സ്മെൽ, ഗുഡ് സ്മെല്ലാണ് ഉണ്ടാവുക. അത് കാണിച്ചു തരാം. ഇതാ ഗ്രീൻ ഉണ്ട്, മെറൂൺ ഉണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് പിങ്ക് ആണ് ഇത് വരുന്നത്. നല്ല അടിപൊളി സ്മെല്ലാണ്. നമുക്കിപ്പോൾ ഒരു ക്യാൻഡിലിനെ ഇവിടെ കത്തിച്ച് വെച്ചിട്ട് എനിക്ക് ഇതിനുള്ളിൽ ഇങ്ങനെ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ കിട്ടുന്നത്. അതുപോലെ തന്നെ വേറൊരു ക്യാൻഡിലാണ് ഈ വരുന്നത്. ഇതെന്ത് സ്മെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു സ്മെല്ലാണ്. ഞാനത് ഓപ്പൺ ചെയ്തിട്ട് കുറേ ആയതുകൊണ്ട് പെട്ടെന്നൊന്നും ഓപ്പൺ ചെയ്യാൻ കിട്ടാത്തൊരു ക്യാൻഡിലാട്ടത്. നല്ല ക്യൂട്ട് പാക്കേജിങ്ങും ബോക്സിലൊക്കെയാണ് വരുന്നത്. ഇത് ഓപ്പൺ ചെയ്യാൻ കിട്ടുന്നില്ല. അതിന്റെ ഉള്ളിൽ ഒരു ദിവസം പേപ്പർ കത്തിച്ചതിന്റെ ഒരു പാർട്ടിക്കിൾസൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ കിടക്കണേ. ഉണ്ട്, ബോറായിട്ട് കിടക്കുകയാണ്, പോയിട്ടില്ല. അപ്പം ഇത് കത്തിച്ച് ഇതിലെന്തായാലും അലിയും. കണ്ടോ സ്മെല്ല്, നല്ലൊരു സ്മെല്ല് തന്നെയാണ് എന്തായാലും ഇതിന് വരുന്നത്. ഇതും ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ ഞാനിനി വിചാരിക്കുന്നുണ്ട് മീഷോന്നൊരു ക്യാൻഡിൽ പർച്ചേസ് ചെയ്യണം, ബൈ ചെയ്യണമെന്ന്.
ബാങ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വോയിസ് ഓവർ കട്ട് ചെയ്തതാണ്. ഇത് ഞാൻ അടച്ചിട്ടുണ്ട്, കിട്ടലുണ്ടാവില്ല ഇപ്പം അടുത്ത്. നല്ല സ്മെല്ലാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഒന്ന് കത്തിച്ച് വെച്ചത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ കത്തിക്കുകയാണെങ്കിൽ കാണിച്ചു തരാമല്ലോ. ഇതിൽ രണ്ട് സംഭവം ഉണ്ട് കേട്ടോ. ഈ ഒരു മെഴുകുതിരിന്റെ ഈ ഒരു സംഭവം രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇതേ സംഭവം പെന്ന് അതുപോലത്തെ ഒരുപാട് സാധനങ്ങൾ കിട്ടക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കിണ്ണുണ്ട് കേട്ടോ. എന്താ പറയുക, ഇതുപോലത്തെ ഒരു സംഭവമാണ്. ബട്ട് കേർവിലാണ് വരുന്നത്. ഞാനവിടെ പെന്നും പെൻസിലൊക്കെ ഇട്ട് വെച്ചേക്കാണ്. വേറെ റൂമിലാണ്, ടേബിളുമേലാണ്. ഇത് നമുക്കൊന്ന് എന്താ പറയുക, വെറുതെ കത്തിക്കണ്ടല്ലോ. ഇത് ഓൾറെഡി കത്തിച്ചതാണ്. ഇതൊരു വാട്ടർ കൺസിസ്റ്റൻസി പോലെ ആയിക്കണം. കാണിച്ചു തരാം. ഇത് കണ്ടോ ഗൈസ്, 8 മിനിറ്റ്സ് ആയിട്ടുള്ളൂ. ഈ ലൈറ്റ്. ഓക്കെ ഫ്രണ്ട്സ്, എനിക്കിപ്പോൾ ഇതിലൊരു ആയിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ കാട്ടുക?